നമസ്കാരം കൂട്ടുകാരെ, Kids Logs health ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ ഉറക്കത്തിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. ഉറക്കം ശരീരത്തിനും മനസ്സിനും വളരെ പ്രധാനമാണ്. ഉറക്കത്തിന്റെ പ്രാധാന്യം നോക്കിയാലോ? ഉറക്കം ശരീരത്തിന് വിശ്രമം നൽകുന്നു, പഠനശേഷി മെച്ചപ്പെടുത്തുന്നു, ശരീരവളർച്ചയ്ക്ക് സഹായിക്കുന്നു, മനസ്സും സന്തോഷത്തോടെ ഇരിക്കുന്നു, രോഗപ്രതിരോധ ശേഷി ഉയർത്തുന്നു. കുട്ടികൾക്ക് എത്ര മണിക്കൂർ ഉറക്കം വേണം? കൂട്ടുകാരെ, നിങ്ങൾ എത്ര സമയം ഉറങ്ങും? മൂന്ന് മുതൽ അഞ്ച് വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് പത്ത് മുതൽ പതിമൂന്ന് മണിക്കൂർ വരെ ഉറക്കം വേണം. ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് ഒൻപത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഉറക്കം വേണം. പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ ഉള്ള വയസ്സുള്ള കുട്ടികൾക്ക് എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ഉറക്കം വേണം. നല്ല ഉറക്കത്തിനുള്ള ടിപ്സ് ഒന്ന് കേട്ടു നോക്കിയാലോ? ഉറക്കത്തിന് ഒരു സമയക്രമം പാലിക്കുക. പ്രതിദിനവും ഒരേ സമയത്ത് കിടക്കുകയും ഒരേ സമയത്ത് ഉണരുകയും ചെയ്യുന്നത് ശരീരത്തിന് അടിയന്തരമായി ഒരു റൂട്ടീൻ ഉണ്ടാക്കും. മൊബൈൽ കുറയ്ക്കുക. ഉറക്കത്തിനു മുൻപായി മൊബൈൽ, ടാബ്ലറ്റ്, ടിവി എന്നിവ ഒഴിവാക്കുക. എത്ര വൈകിയാലും ഇരുണ്ട സ്ക്രീനുകൾ കാണുന്നത് ഉറക്കത്തിന് ദോഷം ചെയ്യും. ഭക്ഷണം ലഘൂകരിക്കുക. ഉറക്കത്തിനു മുമ്പ് കനത്ത ഭക്ഷണം കഴിക്കേണ്ടതില്ല. ലഘുവായ ഒരു ഗ്ലാസ് പാൽ പോലെയുള്ള ഭക്ഷണം സഹായകരമാണ്. ഉറക്കത്തിനു മുന്നേയുള്ള വായന നല്ലതാണ്. ചെറുകഥകൾ, നല്ല പാട്ടുകൾ എന്നിവ കുട്ടികളുടെ മനസ്സിനെ ശാന്തമാക്കും. കിടക്ക ശാന്തമാക്കുക. കിടക്ക നന്നായി ഒരുക്കുക. മൃദുവായ തലയണ, ശാന്തമായ അന്തരീക്ഷം, ചെറിയ പ്രകാശം എന്നിവ ഉറക്കത്തിന് അനുയോജ്യമായ അന്തരീക്ഷം ഒരുക്കും. നല്ല ഉറക്കം ആരോഗ്യമുള്ള ജീവിതത്തിന് അടിസ്ഥാനം നൽകുന്നു. ഇതുപോലെ കൂടുതൽ ഹെൽത്ത് ടിപ്സ് അറിയാൻ നമ്മോടൊപ്പം തുടരുമല്ലോ.